ഇറച്ചി കോഴികൾക്കുള്ള മരുന്നുകൾ സൂക്ഷിച്ച കേന്ദ്രത്തിന് തീപിടിച്ചു. ആളൂർ കൊമ്പിടിഞ്ഞാമാക്കലുള്ള ഗോഡൌണിലാണ് വെള്ളിയാഴ്ച രാത്രി തീപിടുത്തമുണ്ടായത്. ചാലക്കുടിയിൽ നിന്ന് അസിസ്റ്റന്റ് സ്റ്റേഷൻ ഓഫീസർ KR രമേശിന്റെയും senior fire and rescue ഓഫീസർമാരായ PO Varghese, Sanal ജ്യോതിയുടെയും നേതൃത്വത്തിൽ രണ്ട് യൂണിറ്റുകൾ സ്ഥലത്തെത്തി പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. തീയുടെ വ്യാപ്തി കൂടുതലായതിനാൽ മാള, ഇരിങ്ങാലക്കുട എന്നിവിടങ്ങളിൽ നിന്നുള്ള യൂണിറ്റുകളും എത്തിയിരുന്നു. ഒരു മണിക്കൂറിലധികം നീണ്ടുനിന്ന പ്രവർത്തനത്തിലൂടെയാണ് തീ നിയന്ത്രണ വിധേയമാക്കിയത്. 2000-ത്തോളം സ്ക്വയർ ഫീറ്റ് വലിപ്പമുള്ള ഗോഡൌണിൽ പകുതിയോളം ഭാഗം മരുന്നുകൾ സൂക്ഷിച്ചിരിക്കുന്ന ഇടമാണ് കത്തി നശിച്ചത്. രൂക്ഷഗന്ധമുള്ള മരുന്നുകൾക്കാണ് തീപിടുത്തമുണ്ടായത്. ശ്വസന സഹായ ഉപകരണങ്ങളുടെ സഹായത്തോടെയാണ് ജീവനക്കാർ രക്ഷാപ്രവർത്തനം നടത്തിയത്.